നിങ്ങൾ പലതരം halwa കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ ഇങ്ങനൊരു halwa നിങ്ങൾ എന്തായാലും കഴിച്ചിട്ടുണ്ടാവില്ല. ഇനി നമ്മൾ ചോറ് വെച്ചിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു halwa യാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇത് നന്നായിട്ട് കട്ടയില്ലാതെ കലക്കിയിട്ടെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് 1/2 കിലോ ശർക്കര ഉരുക്കി അരിച്ച് ഒഴിച്ചതാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാനിത് ഇത്രയും എടുക്കുന്നത്. നിങ്ങൾ കുറച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് എല്ലാ ഇൻഗ്രീഡിയൻസും കുറച്ച് ചേർത്താൽ മതിയാവും. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഉരുളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചുവട് കട്ടിയുള്ള ഏത് പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബദാമാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വറുത്ത് വരുമ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് മുന്തിരി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നന്നായി വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്കിത് നമ്മുടെ ബാറ്റർ അടുപ്പിലേക്ക് വെക്കാം. ഞാനിവിടെ വിറകടുപ്പിലാണ് ഇത് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച നെയ്യോടെ ചേർത്ത് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ബബിൾസ് എല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഏലക്ക പൊടിച്ചതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 15 ഏലക്ക എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇനി അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. നമുക്കിത് കൈയെടുക്കാതെ ഇളക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം, ഇല്ലേ ഇത് പെട്ടെന്ന് അടിയിൽ പിടിച്ചു പോകും. അങ്ങനെയാകുമ്പോൾ നമ്മളിതിൻ്റെ ടേസ്റ്റ് എല്ലാം മാറിപ്പോകും. അത് കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊരു ലൂസായ കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. ഇതൊരു മണിക്കൂറിന് ശേഷം ഇത് നമ്മുടെ പകുതിയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കളറും എല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് സമയം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ നിറം നന്നായിട്ട് മാറി ഒരു ബ്രൗൺ നിറത്തിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമ്മൾ ഒഴിച്ച നെയ്യെല്ലാം തെളിഞ്ഞു വരുന്ന ഇതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ ഒഴിച്ച നെയ്യെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നട്ട്സിൽ നിന്ന് പകുതി ഭാഗം ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശമൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ഈ മിക്സ് എല്ലാം കൂടെ ചേർന്ന് ഒരൊറ്റ കട്ടയായി ഇളക്കാൻ പറ്റുന്ന രീതിയിലാണെന്നതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. നമുക്ക് ഈ ചട്ടിയിൽ നിന്നെല്ലാം വിട്ട് വന്ന് ഈ ഒരു എണ്ണയിൽ ഇതിങ്ങനെ ഓടി കളിക്കുന്ന ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ halwa നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. എനിക്കൊരു 2 മണിക്കൂറോളം ടൈമാണ് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമായി വന്നത്. കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചുണ്ടാക്കുകയാണെങ്കിൽ ഇത്രയും ടൈമൊന്നും എടുക്കില്ല. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മളിത് സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിൻ്റെ താഴെ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിങ്ങനെ കുറേശ്ശെ പ്രസ് ചെയ്തിട്ട് കൊടുക്കാം. മുഴുവനായി തട്ടിയതിന് ശേഷം പ്രസ് ചെയ്യാൻ നിൽക്കരുത്. കുറേശ്ശെ ഇട്ടിട്ട് തന്നെ പ്രസ് ചെയ്യണം, എങ്കിലേ നല്ല പെർഫെക്റ്റ് ആയിട്ടിത് കിട്ടത്തുള്ളൂ. ഇതിന് ശേഷം ഏറ്റവും മേലെ നമ്മൾക്ക് ഒരു പരന്നൊരു പാത്രം വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. ഞാനിതിൻ്റെ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി അതിത് ഒരു ക്ലീൻ റാപ്പ് പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിത് പിറ്റേ ദിവസമാണ് ഇതെടുക്കുന്നത്. ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് വിടിയിച്ച് കൊടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് കമഴ്ത്തിയിട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു halwa റെഡിയായി കിട്ടിയിട്ടുണ്ട്. കടയിൽ നിന്നെല്ലാം വാങ്ങുന്ന അതേ halwa യുടെ ടേസ്റ്റാണിത്. അതുപോലെ നല്ല സോഫ്റ്റുമാണിത്. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബാക്കിയായി വരുന്ന ചോറൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.